ജടായുപ്പാറയിലേക്ക് അടുക്കുകയാണ്. ആകാശ കാഴ്ചകൾ കണ്ട് റോപ്വേയിൽ അതിഗംഭീരമായ ഒരു യാത്ര. രാമായണ കഥകളിൽ പ്രതിപാദിക്കുന്ന പ്രദേശം കൊല്ലം ജില്ലയിലെ ജടായുപ്പാറ. രാവണന്റെ വെട്ടേറ്റ് jatayu വീണത് ഇവിടെയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ടൂറിസം കേന്ദ്രം മാത്രമല്ല, ഇതിനോട് ചേർന്ന് ഒരു രാമക്ഷേത്രവുമുണ്ട്. 1973-ലാണ് ശ്രീരാമൻ്റെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത്. 3 വർഷങ്ങൾക്ക് മുമ്പ് പുനഃപ്രതിഷ്ഠ നടത്തി. ഈ ക്ഷേത്രത്തോട് തന്നെ ചേർന്ന് സീതാദേവിയുടെ അമ്പലമുണ്ട്, ലക്ഷ്മണൻ്റെ അമ്പലമുണ്ട്. ഒപ്പം തന്നെ ശ്രീരാമ വിഗ്രഹത്തിന് അഭിമുഖമായി ഹനുമാൻ്റെ വിഗ്രഹവും നമുക്ക് കാണാൻ സാധിക്കും.
13 അടി ഉയരമുള്ള ശ്രീരാമ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരുന്നത്. അപ്പോൾ ഇത് ജടായുമംഗലം എന്നാണ് ഇതാദ്യം ഇത് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ സ്വാമിക്ക് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായി എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രതിഷ്ഠ, വളരെ ബുദ്ധിമുട്ടിയാണ് ഈ പ്രതിഷ്ഠ മുകളിലെത്തിച്ചിവിടെ ഉറപ്പിച്ചത്.
സീതയെ തേടിയിറങ്ങിയ രാമലക്ഷ്മണന്മാർ ഈ പ്രദേശത്ത് വന്നു എന്ന് രാമായണ കഥകൾ പറയുന്നുണ്ട്. രാമൻ്റെ പാദസ്പർശമേറ്റ പ്രദേശമാണിതെന്നും പറയപ്പെടുന്നു. ആ പ്രദേശം വളരെ ഭംഗിയായി വൃത്തിയായി സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് സമീപത്തായി ഒരു കെടാവിളക്കുമുണ്ട്. എന്തായി രാമനും jatayu പാറയുമായിട്ടുള്ള ബന്ധം, ഈ നാടുമായിട്ടുള്ള ബന്ധം?
സീതാദേവിയെ രാവണൻ അപഹരിച്ചുകൊണ്ട് പോയ സമയത്ത് ആ ദേവിയെ രാവണനിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി jatayu തടയുകയാണ് ഉണ്ടായത്. ആ ജടായുവിനെ രാവണൻ തൻ്റെ ചന്ദ്രഹാസം കൊണ്ട് വെട്ടുകയും ചിറകറ്റ് jatayu ഈ പാറമേലാണ് പതിച്ചത്. അപ്പോൾ ആ ദേവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി jatayu തൻ്റെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അതിനെ എതിർക്കാൻ തയ്യാറാവുകയും രാവണൻ്റെ വെട്ടേറ്റ് നിലം പതിച്ചു. ആ നിലം പതിച്ച സ്ഥലമാണ് ജടായുപ്പാറ.
രാവണന്റെ വെട്ടേറ്റ് jatayu വീണത് ഇവിടെയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വെള്ളം കുടിക്കാനായി jatayu തൻ്റെ കൊക്കുപയോഗിച്ച് ഒരു കുളമുണ്ടാക്കി. ആ പ്രദേശമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊക്കരുണി എന്നാണ് ഈ പ്രദേശത്തിനെ വിളിക്കുന്നത്.